God's blessing is the lot of the just man, and in the due time his hopes bear fruit. Book of Sirach, chapter eleven, verse twenty-two. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ദൈവത്തിൽ ആശ്രയം എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ തിരുവചനം നിൽക്കുന്ന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കൾക്ക്, അതുകൊണ്ടാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തനുള്ള സമ്മാനം. അപ്പോൾ ഒരുവൻ ഭക്തനായി തീരുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ കൃപയിലേക്ക്, അവൻ്റെ ആ അരുവിയിലോട്ട് ദൈവ ഒഴുകപ്പെടുന്ന ആത്മാവിൻ്റെ ആ അഭിഷേകത്തിലേക്ക് ചേർന്ന് നിൽക്കുക എന്ന് തന്നെയാണ് അടയാളം. അതിലോട്ട് ചേർന്ന് നിൽക്കുമ്പോൾ അത് അവന് അനുഗ്രഹമായിട്ട് ഭവിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോരുത്തരും നമ്മൾ എത്രമാത്രം അടുത്താണ് നിൽക്കുന്നതെന്നൊന്ന് ഓർത്തു നോക്കി. ഈശോയുടെ അടുത്തേക്ക് നമുക്ക് അടുത്ത് നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ അരുവിയോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ കളകളാരവം മാത്രമല്ല, അതിൻ്റെ ചെറിയ തണുപ്പൊക്കെ നമുക്ക് കിട്ടുകയില്ലേ? നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. ആ അവിടത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹത്തിലേക്കും കൃപയിലേക്കൊക്കെ ആ തീയോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ചൂട് പോലെ തന്നെ നമുക്ക് അനുഭവേദ്യമാകട്ടെ. നമുക്ക് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രതിസന്ധികളും എല്ലാം ഈ കർത്തൃസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ സമർപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഈ ശുശ്രൂഷയോട് ചേർത്ത് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിക്കുന്ന ഓരോ മകനും മകളും ദൈവഭക്തന് കിട്ടുന്ന സമ്മാനം സ്വീകരിക്കത്തക്ക വിധം അനുഗ്രഹ സമ്പന്നമാകട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, രോഗികളായിരിക്കുന്ന മക്കൾ, വീടില്ലാത്ത മക്കൾ, സാമ്പത്തിക ഞെരുക്കനുഭവപ്പെടുന്ന മക്കളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹദായകമാകട്ടെ, കൃപാവരങ്ങൾ കൊണ്ട് നിറയപ്പെടട്ടെ. കർത്താവ് നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ഇതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മയുടെ പ്രത്യേകമായ മധ്യസ്ഥ ശക്തിയും സകലമാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥ ശക്തിയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.